ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലെ ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരം ണാകുളം ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കുറഞ്ഞു ഇന്ന് ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിമൂവായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് ഈ വീഡിയോ നിങ്ങൾ ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്